ലോകത്ത് ആദ്യമായി റം ഉൽപ്പാദിപ്പിച്ച രാജ്യം ഏതാണെന്നറിയാമോ? നാമേവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ക്രിക്കറ്റ് ലോകകപ്പ് ഫൈനൽ അരങ്ങേറാൻ പോകുന്ന ബാർബഡോസാണ് ആ രാജ്യം. ഇവിടുത്തെ റം അത്രയ്ക്കും പ്രശസ്തമാണ്. ബാർബഡോസിന്റെ മറ്റൊരു പ്രത്യേകത റം കഴിഞ്ഞാൽ ഇവർക്ക് ലഹരി ക്രിക്കറ്റാണ്. ആദ്യമായി ഒരു ക്രിക്കറ്റ് ലോകകപ്പ് ഫൈനലിന് വേദിയാകുന്ന ആകാംക്ഷയിലാണ് ബാർബഡോസ്. ബാർബഡോസിലെ ബ്രിഡ്ജ് ടൗണിലെ കെൻസിംഗ്ടൺ ഓവൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്റെ മുൻപിൽ വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസം സർ ഗാരി സോബേഴ്സിന്റെ മനോഹരമായ ഒരു പ്രതിമയുണ്ട്. അദ്ദേഹത്തിന്റെ ട്രേഡ് മാർക്കായ സ്ലോഗ് ഷോട്ട് പോസിലുള്ള പ്രതിമയാണിത്. ആവേശകരമായ ടി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും ഏറ്റുമുട്ടാനിരിക്കെ സർ ഗാരി സോബേഴ്സും ഫൈനൽ കാണാനെത്തും. ഇന്നത്തെ കളിക്കാരിൽ വിരാട് കോഹ്ലിയാണ് അദ്ദേഹത്തിന്റെ ഇഷ്ട ബാറ്റ്സ്മാൻ എന്നതും ശ്രദ്ധേയമാണ്. ലോകകപ്പിന്റെ വേദിയാകുന്നതോടെ ബാർബഡോസിന്റെ ടൂറിസം മേഖലയിലും വൻ പുരോഗതിയാണുണ്ടായത്. ക്രിക്കറ്റ് മത്സരങ്ങൾ കാണാൻ Canada, U S A, England തുടങ്ങിയ രാജ്യങ്ങളിലെ നിരവധി ആളുകൾ ബാർബഡോസ് ലക്ഷ്യമാക്കി എത്തുന്നുണ്ട്. ഈ നാട്ടിൽ പതിനഞ്ചോളം മലയാളികളെ ഉള്ളൂവെങ്കിലും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ ആളുകൾ നിറയെ ഉള്ളതിനാൽ ബാർബഡോസിൽ ഇന്ത്യക്കാർ ശക്തമാണ്. കഴിഞ്ഞ ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ മത്സരം നടന്നപ്പോൾ സ്റ്റേഡിയം ഇന്ത്യക്കാരാൽ നിറഞ്ഞിരുന്നു. ഈ പ്രാവശ്യവും സ്റ്റേഡിയം ഇന്ത്യക്കാരാൽ നിറയുമെന്നാണ് പ്രതീക്ഷ. പതിനേഴ് വർഷത്തിനു ശേഷം ഇന്ത്യ ലോകകപ്പ് ട്രോഫി നേടുന്നത് കാണാൻ മനസ്സുകൊണ്ട് കാത്തിരിക്കുകയാണ് ബാർബഡോസിലും ലോകമെമ്പാടുമുള്ള ഇന്ത്യൻ ജനത. News desk Youtalk.